കേന്ദ്ര സർക്കാരിന്റെ പരിസ്ഥിതി വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി കട്ടപ്പനയിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ഹരിതസേനയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ഹരിതസേനയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ടൗണിലെ മാലിന്യങ്ങളാണ് നീക്കം ചെയ്തത്. വിവിധ സ്കൂളുകളിൽ നിന്നായി 120-ഓളം വിദ്യാർത്ഥികളും ഏഴ് അധ്യാപകരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ഹരിതസേനയുടെ ഭാഗമായി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ വിദ്യാർത്ഥികളുടെ പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളുടെയും അവരെ പങ്കാളികളാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഒരു സ്വഭാവമെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു മിഠായി തിന്നിട്ട് കടലാസ് കിട്ടിയാലും പയ്യെ ബസ്സിലിരുന്നത് തിന്നാൽ നമ്മളത് റോഡിലേക്ക് വലിച്ചെറിയുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത്. അല്ലെങ്കിൽ നമുക്കറിയാം, നമ്മുടെ സ്കൂൾ വിട്ടു പോകുമ്പം നമ്മുടെ കൊച്ച് അനുജന്മാർ അനുജത്തിമാരുടെ കയ്യിൽ ഈ ബിങ്കോ അതുപോലുള്ള നിരവധിയായ സ്നാക്സ് അത് നമ്മുടെ കൈകളിലുണ്ട്. അവയൊക്കെ തിന്നതിന് ശേഷം നമ്മൾ വഴിയിൽ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നതിൽ നിന്നും ആളുകൾക്ക് മാതൃകയായി ഈ നമ്മുടെ വീടും പരിസരവും ശുചിയാക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ നാടും പരിസരവും ശുചിയാക്കുന്നത്.
ഹെൽത്ത് സൂപ്പർവൈസർ ജിൻ സിറിയക്, പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനുപ്രഭ, സൗമ്യനാഥ്, ദേശീയ ഹരിതസേന ജില്ലാ കോർഡിനേറ്റർ ബാബു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ടൗണിൽ പൊതുജനങ്ങൾ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരസഭയ്ക്ക് കൈമാറി.